കാണാൻ നല്ല ചൊറുക്കില്ല നല്ല പെടക്കണ മീനെ കണ്ടപ്പോൾ ഇന്ന് മീൻകറി ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ മീൻകറി ഉണ്ടാക്കിയാലും കുറച്ചധികം ഉണ്ടല്ലോ മത്തി, അപ്പോൾ എന്നാൽ ബാക്കി പൊരിക്കും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം അപ്പോൾ അതിനുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ സവാള വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്യണതൊന്നും എടുത്തിട്ടില്ല കേട്ടോ ഞാൻ സവാള. അപ്പോൾ സവാള നല്ലവണ്ണം വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. മീൻകറിക്ക് നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടി ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളിക്കൊക്കെ ഇപ്പോൾ നല്ല വിലയാവുകൊണ്ട് തക്കാളി ഞാൻ ഒന്നുള്ളൂ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ആ തക്കാളി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുത്തു. പിന്നെ നമ്മളിവിടെ മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ മാങ്ങയുടെ തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തു. അപ്പോൾ അരമുറി മാങ്ങയുള്ളൂ കേട്ടോ, കൂടുതൽ മാങ്ങയൊന്നുമില്ല. ഇത് നല്ല പുളിയിലെ മാങ്ങയാണ്. അപ്പോൾ അതെല്ലാം പാടിയിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടു. ഇഞ്ചി ഒരു പീസുള്ളൂ, ചെറിയ പീസാണ്. പിന്നെ വെളുത്തുള്ളി ഒരു എട്ട് അല്ലി എടുത്തു. പിന്നെ പച്ചമുളകും ഇട്ട് കൊടുത്തു. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിതാ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു അര ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു ഒരു ടീസ്പൂണ്, മുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മുളക് പൊടിയുടെ അളവ് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ.
അര ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ ഒരു പിടി പുളി ഞാൻ കുതിർത്തെടുത്തിരുന്നു. അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് മീനൊന്ന് കട്ട് ചെയ്ത് ശരിയാക്കണം. അപ്പോൾ അതിൻ്റെ ചെളുക്കിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണുണ്ട് ഞാൻ. പിന്നെ നമ്മൾ സുന്ദര കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. മീനിൻ്റെ ആ ചെളുക്കിയൊക്കെ കളഞ്ഞിട്ട് നല്ല സുന്ദരനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല തിളക്കണ സമയത്ത് നമ്മളിതാ ഈ സുന്ദര കുട്ടപ്പന്മാരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം മുഴുവൻ മീനും ഞാൻ കറി വെക്കണില്ല, ബാക്കി ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാനിത് അതൊന്ന് അടച്ചു കൊടുക്കുക കേട്ടോ. ഒന്ന് ഒന്നങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക ഈ സ്പൂൺ വെച്ചിട്ട്. ഇതൊന്ന് അടച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഫ്ലെയിം നല്ലോണം കൂട്ടി വെക്കണ്ട, ഒരു അത്യാവശ്യം ഒരു ഫ്ലെയിം വെച്ചാൽ മതി. നല്ല തിള വന്നപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഉലുവപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തിളക്കണ സമയത്ത് കുറച്ച് ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചിട്ട് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മീൻ കറി അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. മത്തി കട്ട് ചെയ്തപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന പഞ്ഞി ഉണ്ടല്ലോ, അത് ഞാനൊന്ന് മസാല തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ മസാല തന്നെ നമ്മൾ സാധാരണ എന്താ പൊരിക്കണ സമയത്ത് ഇടുന്ന മസാല തന്നെ കേട്ടോ. മുളകും മഞ്ഞളും അതുപോലെ കുരുമുളക് പൊടിയും നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്ത് സെപ്പറേറ്റ് എടുത്ത് തേച്ച് കൊടുക്കുക നല്ലത്, എന്നാലേ ഇതിൽ മസാലയൊക്കെ പിടിക്കുകയുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാനത് അത് മാറ്റി വെക്കുകയാണ്. അപ്പത്തിന് ഞാനിതാ മീനിലും ഇനി മസാല തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. മീനിൽ ഉള്ള മസാലയിൽ നമ്മൾ വെളുത്തുള്ളി മാത്രമുള്ള ചതച്ചതേ ഇടുള്ളൂ. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം എരിവോടെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എരിയുടെ അളവ് കുറക്കും കൂട്ടുമൊക്കെ ചെയ്യുക കേട്ടോ. എനിക്ക് നല്ല മീനൊക്കെ ആകുമ്പോൾ നല്ല എരിവ് വേണം. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെങ്ങനെയൊക്കെ പൊരിക്കണതെന്ന് ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്യണ്ട കേട്ടോ.
മീനാവുമ്പോൾ നമ്മൾ നല്ല മസാല തേച്ച് പിടിപ്പിക്കണം, എന്നാലേ ഇതിൽ നല്ല മസാല നല്ലോണം പിടിക്കുകയുള്ളൂ. അപ്പോൾ നല്ല മസാല പിടിച്ച ശേഷം ഞാനൊരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കണില്ല. അപ്പോൾ അഞ്ച് മിനിറ്റ് ശേഷം വെച്ച ശേഷം നമ്മളിത് പൊരിച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഈ പഞ്ഞി പൊരിച്ചെടുക്കാം. അപ്പം നിങ്ങളവിടെയൊക്കെ പഞ്ഞിക്ക് എന്താ പറയാമെന്ന് പറയണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ പാനിലേക്ക് ഈ പഞ്ഞി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പഞ്ഞി നല്ല മൊരിഞ്ഞ ശേഷം അത് ഇനി ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ട് ബാക്കി ആ എണ്ണയിൽ തന്നെ നമ്മൾ മീനും പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ നല്ല മൊരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ രണ്ട് ഭാഗം ഒന്ന് മൊരിച്ചെടുക്കാം. ഇനി ബാക്കി എണ്ണ ഞാൻ കളയിടൊന്നുമില്ല, ആ എണ്ണയിൽ തന്നെ ആയിക്കോട്ടെ ഞാൻ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഈ മത്തി കൂടി പൊരിച്ചെടുക്കുകയാണ്.
നല്ല ടേസ്റ്റിയായ മത്തിക്കറി, മത്തി പൊരിച്ചതും മത്തിയുടെ പഞ്ഞി പൊരിച്ചതും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊന്ന് കഴിച്ച് നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയാം. അപ്പോൾ ഞാൻ കുറച്ച് മത്തിക്കറിയും കൂടി എടുക്കുകയാണ്. പിന്നെ ഒരു മത്തിക്കറി അതുപോലെ ഇതുപോലെ പൊരിച്ചെടുത്ത മീ മീൻ പൊരിച്ചതും അതുപോലെ പഞ്ഞി പൊരിച്ചതും ഉണ്ടെങ്കിൽ നമുക്കൊരു പറ ചോറ് കഴിക്കാം കേട്ടോ.
എനിക്ക് ഇതുപോലെ മീൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കപ്പ കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ പൊളിയായിരിക്കും കേട്ടോ.
ഒരു പ്രാവശ്യമെങ്കിലും മീൻ കറി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.